ഒന്നും ചെയ്യാതെ അധികാരം കിട്ടി ആ കസേരയിലിരുന്ന് സുഖമായിട്ട് ജീവിക്കുക എന്നത് ജനങ്ങൾ നോക്കി കാണുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതെല്ലാം ചർച്ച ചെയ്തുകൊണ്ടായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടം. എം ടി വാസുദേവൻ നായരുടെ ഒരു കഥാപാത്രമുണ്ട്, സേതു. സേതു സേതുവിനെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ. പിണറായി വിജയൻ പിണറായി വിജയനെ മാത്രമേ സ്നേഹിക്കുന്നുള്ളൂ സ്വന്തം കുടുംബത്തോടൊപ്പം. വേറെ ആരെയും ആരെക്കുറിച്ചും അദ്ദേഹത്തിന് വ്യതയില്ല. ആ ഇല്ലാത്തത് കൊണ്ടാണ് ഇന്ന് കേരളം ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. നോക്ക്, ചോദിക്കുന്നത് എന്തും കൊടുക്കാൻ തയ്യാറുള്ള ഒരു പ്രധാനമന്ത്രി. ബി ജെ പി അക്കൗണ്ടുകൾ തുറക്കും ഇത്തവണ. അതിൽ ഒരു കുഞ്ഞിത്താമര അത് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നായിരിക്കും. ഞാൻ എങ്ങനെ മുന്നോട്ട് പോകണം ആലപ്പുഴ പാർലമെന്റ് മണ്ഡല മണ്ഡലത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ എന്നുള്ളത് എൻ്റെ നാട്ടിലെ ജനങ്ങൾ തീരുമാനിക്കും. അതിനകത്ത് എല്ലാവരും ഉണ്ടാകും. കർഷകരുണ്ടാകും, മത്സ്യത്തൊഴിലാളികളുണ്ടാകും, ഇവിടുത്തെ വിവിധ മേഖലകളിൽ ജീവിക്കുന്ന ആളുകളുണ്ടാകും, വ്യവസായ പ്രമുഖന്മാരുണ്ടാകും. അതൊരു സമഗ്രമായിട്ടുള്ള മുന്നേറ്റമായിരിക്കും. പക്ഷെ അച്യുതാനന്ദൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഒന്നും ചെയ്യാൻ സാധിക്കാതെ പോയി. കാരണം ചുറ്റും നിൽക്കുന്നത് ഇത്തരത്തിലുള്ള വലിയ നീരാളിപ്പിടുത്തത്തിനകത്തായി പോയി അദ്ദേഹം എന്നുള്ളതാണ്. കുറെ കൂടി കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അദ്ദേഹത്തിനും ഒന്നും ചെയ്യാൻ സാധിച്ചില്ല.
ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന ഒരു കാര്യം, കേരളത്തിൽ നിന്നും ഏതെങ്കിലും ഒരു ബി ജെ പി സ്ഥാനാർത്ഥി വിജയിക്കുകയാണെങ്കിൽ അത് കേന്ദ്രമന്ത്രിയായിരിക്കും ഉറപ്പ് എന്ന് തന്നെയാണ് പൊതുവിൽ ബി ജെ പി പ്രവർത്തകരടക്കം വിശ്വസിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആലപ്പുഴയിൽ Shobha Surendran മത്സരിച്ച് വിജയിക്കുമ്പോൾ കേന്ദ്രമന്ത്രിയാകുമെന്ന ആത്മവിശ്വാസമുണ്ടോ? മോദിയോട് ഉറപ്പ് കിട്ടിയിട്ടുണ്ട്.
നോക്കൂ, എന്നെ സംബന്ധിച്ച് എനിക്ക് ഏത് പദവിയിൽ വരുന്നു എന്നുള്ളത് എനിക്ക് വിഷയമല്ല. എന്നെ സംബന്ധിച്ച് ഞാൻ ആലപ്പുഴയിലെ ജനങ്ങളോട് വെച്ചിട്ടുള്ള ഒരു അപ്പീൽ എന്ന് പറയുന്നത്, നിങ്ങളുടെ മകളായിട്ടോ നിങ്ങളുടെ അമ്മയായിട്ടോ നിങ്ങളുടെ ചേച്ചിയായിട്ടോ അനുജത്തിയായിട്ടോ എന്നെ സ്വീകരിക്കുക. ഞാൻ നല്ല ഒരു മാതൃക എം പി ആയിരിക്കും. ഈ എം പിയുടെ വീടെന്ന് പറയുന്നത് ആലപ്പുഴയിലെ മുഴുവൻ പെൺകുട്ടികളുടെയും വീടായിരിക്കും. എൻ്റെ പ്രകടന പത്രിക എന്ന് പറയുന്നത് വിമൺ ഓറിയന്റഡ് പ്രകടന പത്രികയായിരിക്കും. അതിൽ ഞാൻ പറയുന്നത് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ മൂന്ന് വർഷത്തിൽ ഉള്ളിൽ വീടില്ലാത്തവർ ഒരാളും ഉണ്ടാകില്ല. പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയുടെ വീടുകളും പ്ലസ് പ്രത്യേകമായിട്ട് ചിന്തിക്കാവുന്ന പദ്ധതിക്രമങ്ങളും ഒരുക്കിയെടുത്തുകൊണ്ട് ആലപ്പുഴയിലെ ജനങ്ങൾക്ക് സുരക്ഷിതത്വം ഞാൻ നൽകും. പെൺകുട്ടികൾക്ക് പ്ലസ് ടു കഴിഞ്ഞാൽ ഇരുപത്തയ്യായിരം രൂപയുടെ സ്കോളർഷിപ്പ് ഞാൻ നൽകും. ഇത് ഞാൻ ഇവിടെ പ്രഖ്യാപിക്കുകയും ഞാൻ എൻ്റെ സുഹൃത്തായിട്ടുള്ള മഹാരാഷ്ട്രയിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ ഇന്നലെ കൊണ്ടുവന്നു. അദ്ദേഹവുമായിട്ട് അരമണിക്കൂർ സമയം ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്തു. അദ്ദേഹം പറഞ്ഞത് വാഗ്ദാനം കൊടുക്കാൻ പറ്റില്ലല്ലോ, കാരണം ഇത് കോഡ് ഓഫ് കോണ്ടക്ട് ആവും. അതുകൊണ്ട് പ്രകടന പത്രിക എനിക്ക് പറയാം. ആ പ്രകടന പത്രികയ്ക്ക് ആവശ്യമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ എനിക്ക് കൂട്ടുകാരായിട്ടുള്ള ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സിൻ്റെ കയ്യിൽ നിന്ന്, അതുപോലെ തന്നെ സാധാരണ മന്ത്രിമാരുണ്ടല്ലോ, സംസ്ഥാന തലത്തിലുള്ള മന്ത്രിമാരുടെ കയ്യിൽ നിന്ന്, മുഖ്യമന്ത്രിമാരുടെ കയ്യിൽ നിന്നൊക്കെ എനിക്ക് സഹായം സ്വീകരിക്കാൻ സാധിക്കും. വെള്ളപ്പൊക്കമുണ്ടായ സമയത്ത് ഇന്നലെ മന്ത്രി പറഞ്ഞു, മഹാരാഷ്ട്രയിൽ നിന്ന് ഏറ്റവും കൂടുതൽ വിഹിതം ഞങ്ങളിവിടെ ആലപ്പുഴയിലേക്ക് പോലും, ഇവിടേക്ക് തീരദേശത്തേക്ക് ഞങ്ങൾ പ്രത്യേകം അതിനാവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ ഞങ്ങൾ കൊടുത്തിരുന്നുവെന്ന് ആ മിനിസ്റ്റർ പറയുകയുണ്ടായി. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള ഒരു സ്ത്രീ അവർ ജയിച്ചു വരുമ്പോൾ തീർച്ചയായിട്ടും മോദിജിക്ക് താല്പര്യമുണ്ടാകും, ഒരു സ്ത്രീ മുന്നേറ്റം വേണം. മാത്രവുമല്ല, അര ഡസൻ പേര്, ആറ് പേര് കേന്ദ്രമന്ത്രിമാരായിട്ട് കോൺഗ്രസിന് ഇന്ത്യ ഭരിക്കാമെങ്കിൽ, അങ്ങനെയാണെങ്കിൽ പിന്നെ ഞാൻ ഉൾപ്പെടെയുള്ള ഒരു അഞ്ചോ ആറോ പേർ ഒരുമിച്ച് ചേർന്നാൽ ഞങ്ങളെ എല്ലാവരെയും അവിടെ സ്വീകരിക്കാതിരിക്കുമോ നരേന്ദ്രമോദിജി? അദ്ദേഹത്തിന് തീർച്ചയായിട്ടും കേരളത്തിനോട് വളരെ സ്നേഹമുണ്ട്. ഒരു എം എൽ എ ഇല്ലാതെ, ഒരു എം പി ഇല്ലാതെ ഇത്രയേറെ ഫണ്ടുകൾ കൊടുക്കുന്നു. ഇരുപത് സുവർണ കോറിഡോറുകൾ നമ്മുടെ കേരളത്തിന് വേണ്ടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കൊടുക്കുന്ന ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തീർച്ചയായിട്ടും എല്ലാവരെയും സ്നേഹിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ സേവകയായിട്ട് പ്രവർത്തിക്കാൻ ഒരവസരം എനിക്ക് തരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതുപോലെ തന്നെ ചോദിക്കുന്ന മറ്റൊരു വിഷയമെന്ന് പറയുന്നത്, മുഖ്യ എതിരാളിയായ കെ സി വേണുഗോപാലിനെതിരെ വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ്, അഴിമതി ആരോപണമാണ് തുടക്കത്തിൽ ഉന്നയിച്ചത്. അതിനെക്കുറിച്ചുള്ള മറ്റു വിവരങ്ങൾ കേന്ദ്ര ഏജൻസി കൈമാറിയെന്നും പറയുന്നു. എന്താണ് ശരിക്കും യാഥാർത്ഥ്യം?
അല്ല, തുടക്കത്തിൽ ഉന്നയിച്ചു എന്നുള്ളതല്ല, ഞാൻ തന്നെയാണ് കരുവന്നൂരിലെ സഹകരണ സംഘ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധിയായിട്ടുള്ള യാത്രകൾ ദേശീയ ഏജൻസിക്ക് മുന്നിൽ നടത്തിയിട്ടുള്ളത്. അതിലെനിക്ക് വളരെ ആശ്വാസമുണ്ടായി. അത് ജനങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചു. ക്യാമറ റോഡിൽ വെച്ച സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഞാൻ ചില അന്വേഷണങ്ങളും എൻ്റെ ചില പഠനങ്ങളും അത് ദേശീയ ഏജൻസിക്ക് കൈമാറലും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ കരിമണൽ കർത്ത എന്ന് പറയുന്ന ആലപ്പുഴയിലെ ഏറ്റവും വലിയ ആയിരക്കണക്കിന് കോടി രൂപ ആലപ്പുഴക്കാരുടെ കവർന്നെടുത്തിട്ടുള്ള കരിമണൽ കർത്തയുടെ ഏറ്റവും വലിയ പാർട്ട്ണറാണ് വേണുഗോപാൽ എന്നുള്ളത് ഞാൻ വ്യക്തമായി ഒരു ധാരണയുമില്ലാതെ ഞാൻ പറയില്ലല്ലോ. അതേ വേണുഗോപാലിന്റെ കൂട്ടുകാരനായിരുന്ന രാജസ്ഥാനിലെ ശിഷ്രാമോളയുമായിട്ട് അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള ബിസിനസ് ബന്ധങ്ങളെക്കുറിച്ചും ദുബായ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഔട്ട് ഓഫ് കൺട്രി കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവർ നടത്തുന്ന ഡീലിനെ കുറിച്ചും ഉൾപ്പെടെ ഞാൻ മാധ്യമങ്ങളുടെ മുന്നിലാണ് സംസാരിച്ചിട്ടുള്ളത്. അവിടെ ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ഇത്രയും വലിയ ഗുരുതരമായിട്ടുള്ള അഴിമതി നടന്നിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി Pinarayi Vijayan K S I D സിക്ക് പതിനഞ്ച് ശതമാനം കൊടുക്കുമെന്ന് പറഞ്ഞ് കരിമണൽ കർത്തയ്ക്ക് ആവശ്യമായിട്ടുള്ള സന്നാഹങ്ങൾ ഒരുക്കി കൊടുത്തത് വെറുതെയല്ല എന്നുള്ളത് ഇപ്പോൾ ഇ ഡിയുടെ അന്വേഷണം ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളുടെ കൃത്യത അത് ദേശീയ ഏജൻസിയെ ഘട്ടം ഘട്ടമായിട്ട് കിട്ടിയ അറിവുകളും തെളിവുകളും കൊടുത്ത് ബോധ്യപ്പെടുത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഈ പോരാട്ടം മുന്നോട്ട് പോകും എന്ന് ഞാൻ എൻ്റെ ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു കടുക് മണിക്ക് പോലും വ്യതിചലിക്കുന്ന പ്രശ്നമില്ല. ഇവിടുത്തെ ഒരു സങ്കടകരമായ വസ്തുത, പാവപ്പെട്ട പാർട്ടിയുടെ ആളാണ് ആരിഫ് എന്ന് പറയുന്നുണ്ടെങ്കിലും ആരിഫ് വേണുഗോപാലിനെതിരായിട്ടോ കരിമണൽ കർത്തയ്ക്കെതിരായിട്ടോ ഒരക്ഷരം ഈ നിമിഷം വരെ പറഞ്ഞിട്ടില്ല എന്നുള്ളത് ഇവിടത്തെ സഖാക്കന്മാർ കൂടി ഓർക്കും എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. കാരണം അവരുടെ കുഞ്ഞുങ്ങൾക്ക് കഞ്ഞി കുടിക്കാനുള്ള പണമാണ്, അവർക്ക് അവകാശപ്പെട്ടതാണ്. തോട്ടപ്പള്ളി സ്പിൽവേ അശാസ്ത്രീയമായിട്ടാണ് ഉണ്ടാക്കിയത്. ഇവിടെ നല്ലൊരു ഫിഷിംഗ് ഹാർബർ ഈ പുറക്കാട് ഇങ്ങനെയുള്ള മേഖലകളിലൊക്കെ കൊണ്ടുവരാൻ സാധിക്കുമായിരുന്നു. ഇവിടെ ടൂറിസത്തിന് ഏറെ വികസന സാധ്യത കൊണ്ടുവരാൻ സാധിക്കുമായിരുന്നു. ഒന്നും ചെയ്യാതെ അധികാരം കിട്ടി ആ കസേരയിലിരുന്ന് സുഖമായിട്ട് ജീവിക്കുക എന്നത് ജനങ്ങൾ നോക്കി കാണുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതെല്ലാം ചർച്ച ചെയ്തുകൊണ്ടായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടം.
നിലവിൽ പറഞ്ഞു വരുന്നത്, കരിമണൽ കർത്തയുമായി ലിങ്ക് ചെയ്യാൻ പറ്റുന്ന കെ സി വേണുഗോപാൽ ഒരു ഭാഗത്ത്, അതുപോലെ തന്നെ ഇപ്പുറത്ത് എക്സാലോജിക് വീണ വിജയന്റെ മകൾ, ക്ഷമിക്കണം, പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ. അപ്പോൾ മൊത്തത്തിലൊരു ബന്ധമുണ്ട് എന്ന് തന്നെയാണോ പറയുന്നത്?
അല്ല, തീർച്ചയായിട്ടും ഉണ്ടല്ലോ. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു വിജിലൻസ് അന്വേഷണം വരാത്തത്? എന്തുകൊണ്ടാണ് കേരള നിയമസഭയ്ക്കകത്ത് കരിമണൽ കർത്തയുടെ വിഷയം വി ഡി സതീശൻ ഉയർത്താതിരുന്നത്? നിയമസഭാ സമ്മേളനം പിരിച്ചു വിടാൻ വേണ്ടിയിട്ട് പിറകിൽ നിന്ന് സഹായിക്കുകയാണ് വി ഡി സതീശൻ ചെയ്തത്. അപ്പോൾ അതിനർത്ഥം ദേശീയ തലത്തിൽ ഇവർ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സഖ്യം എന്ന് പറയുന്നത് നാട് നന്നാക്കാനുള്ള സഖ്യമല്ല. ഞാൻ എപ്പോഴും പറയും, അഴിമതിയുടെ കാര്യത്തിൽ പരസ്പര സഹായ സഹകരണ മുന്നണി. അങ്ങനെ ഇവർ വർത്തിക്കുന്നത് കൊണ്ടാണ് ഇവർക്ക് പല കാര്യങ്ങളിലും നിലപാടെടുക്കാൻ പറ്റാത്തത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഗോവിന്ദൻ മാസ്റ്റർ സ്ഥിതി എന്താണ്? ഗോവിന്ദൻ മാസ്റ്റർക്ക് പിണറായി വിജയനെ സഹായിക്കേണ്ട ഗതികേടാ ഉള്ളത്. കാരണം മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് പിണറായി കസേരയിലിരിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രിയെ വരെ വരച്ച വരയിൽ നിർത്തി. പക്ഷെ ഗോവിന്ദൻ മാഷ് സംസ്ഥാന സെക്രട്ടറി ആയിട്ട് കസേരയിലിരിക്കുമ്പോൾ ഈ മുഖ്യമന്ത്രിയെ വരച്ച വരയിൽ നിർത്താനുള്ള യാതൊരു സംവിധാനവും ഇല്ല. കാരണം വെറും ഒരു റബ്ബർ സ്റ്റാമ്പായിട്ടാണ് ഗോവിന്ദ മാഷ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇവിടെ എങ്ങനെ സാധിക്കുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് സ്വന്തം ഭാര്യയാകട്ടെ, മകളാകട്ടെ, മരുമകനാകട്ടെ, മകന്റെ അമ്മായി അച്ഛനാകട്ടെ, ഈ മുഴുവൻ ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട്, അതായത് ഇവിടെ പാവപ്പെട്ടവന് കഞ്ഞി കുടിക്കാൻ ഗതിയില്ലെന്നേ. മറിയച്ചേട്ടത്തി പറഞ്ഞില്ലേ, ഞങ്ങളുടെ പെൻഷൻ എവിടെ, പിച്ച ചട്ടി എടുത്തിട്ട് ഞങ്ങള് റോഡിലിറങ്ങും എന്ന് പറഞ്ഞിട്ടും ഒരു മര്യാദയും ഇല്ലാത്തൊരു മുഖ്യമന്ത്രി. എങ്ങനെയാണ് ഇവർക്ക് ഈ പണം കൊടുക്കേണ്ടത് എന്ന് തീരുമാനിക്കാൻ അറിയാത്ത ഒരു മനുഷ്യൻ. ആരോടാണ് സ്നേഹം? ഇതാണ് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ. എ കെ ഗോപാലന്റെ, ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ, സഖാവ് കൃഷ്ണപിള്ളയുടെ, ഇവരുടെയൊക്കെ പാരമ്പര്യത്തിൽ നിന്ന് കടന്നു വന്ന ഒരു പാർട്ടി ഇന്ന് പാടത്ത് പണിയെടുക്കുന്ന ആളെ വേണ്ട, പാവപ്പെട്ടവരെ വേണ്ട. കാസർഗോഡ് നിന്ന് ആ വണ്ടി ബസ് യാത്ര തിരിച്ച് തിരുവനന്തപുരത്ത് എത്തുന്നതിന് മുൻപ് നാട്ടിലുള്ള സർവത്ര ബിസിനസ്സുകാരെയും കണ്ടു. കാരണം പക്ഷെ ആ ബിസിനസ്സുകാരെ കണ്ടതുകൊണ്ട് എന്താണ് ബിസിനസ്സുകാർക്കുള്ള ഗുണം? ഇവിടെ കച്ചവടമുണ്ടോ? ഇവിടെ വ്യവസായമുണ്ടോ? ഇവിടെ ഏതെങ്കിലും രീതിയിൽ ബിസിനസ് നടത്തി മുന്നോട്ട് പോകാനോ എക്സ്പോർട്ടിംഗ് മേഖലയിലുള്ളവർക്കോ ഇമ്പോർട്ട് മേഖലയിലുള്ളവർക്കോ എന്തെങ്കിലും സഹായ സഹകരണം ഈ കേരള ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടോ? ഇല്ലല്ലോ. വെറും പൈസ പിരിക്കാനായിട്ടുള്ള യന്ത്രങ്ങളാക്കി ഇവിടത്തെ കയ്യിൽ പൈസയുള്ളവരെ ഉപയോഗപ്പെടുത്തുന്നു എന്നതൊഴിച്ചാൽ അവർക്ക് ആവശ്യമായിട്ടുള്ള എന്ത് കാര്യമാണുള്ളത്? നിങ്ങൾ ഗുജറാത്തിൽ പോയി നോക്കൂ, അവിടെ നോളജ് പാർട്ട്ണറെ കൊടുക്കുകയാണ്. ഒരാൾക്കൊരു വലിയ ബിസിനസ് ചെയ്യണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ അയാളുടെ കൂടെ, ആ വ്യക്തിയുടെ കൂടെ ഒരു നോളജ് പാർട്ട്ണറെ കൊടുക്കും. അത് കഴിഞ്ഞ് പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നത് വരെ പത്ത് നയ പൈസ കൈക്കൂലി കൊടുക്കണ്ട. എന്നാൽ ഇന്ന് കേരളത്തിൽ അതാണോ സ്ഥിതി? കേരളത്തിൽ ആന്തൂരിലാണ് ഒരു പാവപ്പെട്ട മനുഷ്യൻ ഒരു എങ്ങനെയെങ്കിലും ജീവിക്കണം, കയ്യിൽ കിട്ടിയ പൈസയെല്ലാം ചേർത്തുകൊണ്ട് നാട്ടിൽ എന്തെങ്കിലും ഒരു ബിസിനസ് നടത്തി എങ്ങനെയെങ്കിലും ജീവിക്കാം ഉള്ളത് കൊണ്ട് എന്ന് കരുതി വന്ന് അവിടെ ഒരു കല്യാണ മണ്ഡപം പണിയാൻ പോയപ്പോഴല്ലേ ഗോവിന്ദ മാഷിയുടെ ഭാര്യ ശ്യാമള ടീച്ചർ ആ മനുഷ്യന് അനുമതി കൊടുക്കാതെ നാളുകൾ ദിവസങ്ങളോളം നടത്തി വലച്ച് അവസാനം ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. ഇവിടെ കൊല്ലത്താണ് നമ്മൾ കണ്ടത്, ഒരു കട തുടങ്ങിയിട്ടുള്ള ഒരു മനുഷ്യൻ, അവനെ ബൂർഷയായിട്ട് ചിത്രീകരിച്ചു. അപ്പൊ ഇവരോ, ഇവർക്ക് അമേരിക്കയിൽ ചികിത്സ വേണം, ഇവ ഇവരുടെ കുട്ടിക്ക് വേറൊരു രാജ്യത്ത് പഠിക്കണം, ഇവരുടെ മകൾക്കാണെങ്കിൽ നമ്മുടെ മാതാമൃതാനന്ദമയി അമ്മ പോലെയുള്ള സ്വാശ്രയ കോളേജ് നടത്തുന്ന അമ്മ എൻ്റെ ആരാധ്യയായിട്ടുള്ള ദേവീരൂപമായിട്ട് ഞാൻ മനസ്സിൽ വെച്ചിട്ടുള്ള ആളാണ്. പക്ഷേ അതേ അതുപോലെ ഏറ്റവും ഉന്നത നിലവാരമുള്ള കോളേജ് വേണം. പക്ഷേ ഇതൊന്നും ഇവിടെ സഖാവിൻ്റെ മകന് വേണ്ട, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മകന് വേണ്ട. അവൻ പത്താം ക്ലാസ് പഠിച്ചാൽ മതി, പിന്നെ ഇൻകുലാബ് സിന്ദാബാദ് വിളിച്ചാൽ മതി, കൊടി പിടിച്ചാൽ മതി. അവൻ മയക്കുമരുന്ന് അടിച്ചാലും അവർക്ക് പ്രശ്നമില്ല. അവൻ കശുവണ്ടി തൊഴിലാളിയുടെ മകനാണ് എന്നുണ്ടെങ്കിൽ ആ കശുവണ്ടി തൊഴിലാളിയായിട്ടുള്ള അമ്മയോട് നീതി പുലർത്താത്ത കുട്ടികൾ വീട്ടിൽ വളർന്നു വന്നാലും ഇവർക്ക് പ്രശ്നമല്ല. കാരണം ഇവർ ഇവരെ മാത്രമേ സ്നേഹിക്കുന്നുള്ളൂ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം എം ടി വാസുദേവൻ നായരുടെ ഒരു കഥാപാത്രമുണ്ട്, സേതു. സേതു സേതുവിനെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ. പിണറായി വിജയൻ പിണറായി വിജയനെ മാത്രമേ സ്നേഹിക്കുന്നുള്ളൂ സ്വന്തം കുടുംബത്തോടൊപ്പം. വേറെ ആരെയും ആരെക്കുറിച്ചും അദ്ദേഹത്തിന് വ്യതയില്ല. ആ ഇല്ലാത്തത് കൊണ്ടാണ് ഇന്ന് കേരളം ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. നോക്ക്, ചോദിക്കുന്നത് എന്തും കൊടുക്കാൻ തയ്യാറുള്ള ഒരു പ്രധാനമന്ത്രി. കണക്കല്ലേ ചോദിച്ചുള്ളൂ. നിങ്ങൾ കൊണ്ടുപോയിട്ടുള്ള പണം എന്ത് ചെയ്തു? നിങ്ങൾ ഇവിടെ ഞങ്ങൾ അറുപത്തയ്യായിരം കോടി രൂപ ഞങ്ങൾ ഇവിടത്തെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് റോഡിന് വേണ്ടി തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ റോഡിന്റെ പദ്ധതിക്ക് വേണ്ടി പണം കൊടുത്തോ ഇല്ലയോ? ഇത് ചോദിച്ചാൽ ഉത്തരം പറയണ്ടേ? നിങ്ങൾ എത്ര രൂപയാണ് അതിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, നിങ്ങൾ നൽകുന്നത് കേരള ഗവൺമെന്റ്? നിതിൻ ഗഡ്കരി പറഞ്ഞല്ലോ, പൂജ്യം പൈസ, ഒരു രൂപ പോലും തരാതെയാണ് ഞാൻ ഈ റോഡിന്റെ വികസന പ്രവർത്തനങ്ങളെല്ലാം നടത്തിയതെന്ന് മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തിക്കൊണ്ടാണ് നിതിൻ ഗഡ്കരി സംസാരിച്ചത്. അപ്പോ അപ്പോ ഉത്തരവില്ല. മന്ത്രി പോകുന്നത് വരെ പിണറായി വിജയൻ ഒന്നും മിണ്ടില്ല, അവരുടെ കൂടെയുള്ള വകുപ്പ് മന്ത്രിമാരും ഒന്നും പറയില്ല. പോയി കഴിഞ്ഞാൽ പത്രസമ്മേളനം നടത്തി. ധനകാര്യ വകുപ്പ് മന്ത്രി ബാലഗോപാൽ പറഞ്ഞു. ബാലഗോപാൽ കണക്ക് പറയുമ്പോൾ രണ്ട് പൂജ്യം കുറവ്, തോമസ് ഐസക് പറയുമ്പോൾ ഒരു പൂജ്യം കുറവ്. ഇവര് മസാല ബോണ്ട് ഉണ്ടാക്കിയിട്ടുള്ള തോമസ് ഐസക്കിനെ പോലെയുള്ള ധനകാര്യ വകുപ്പ് മന്ത്രിമാരെ ഉപയോഗിച്ചുകൊണ്ട് പല രീതിയിലും കോടികളുടെ തീവട്ടിക്കൊള്ള ഇവിടെ നടത്തി. എന്നാൽ ഇതിനെ പ്രതിരോധിക്കേണ്ടതാരാണ്? നിയമസഭയിലെ പ്രതിപക്ഷമാണ്. നിയമസഭയിലെ പ്രതിപക്ഷത്തിനെ പ്രതിരോധിക്കാൻ സാധിക്കാത്ത എന്തുകൊണ്ടാണ്? അഖിലേന്ത്യാ തലത്തിലിരിക്കുന്നവര് ശരിയല്ലാത്തത് കൊണ്ടാണ്. അങ്ങനെ ശരിയല്ലാത്ത ഒരു മനുഷ്യൻ ഇവിടെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ കേരളത്തിലെ ജനങ്ങളെ ആകമാനം കാർന്നു തിന്നുന്ന അഴിമതിഗ്രസ്തമായിട്ടുള്ള ഒരു സമീപനം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിക്കെതിരെ ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടം എനിക്ക് നടത്താൻ സാധിച്ചു എന്ന് പറയുമ്പോൾ രണ്ടുപേരും, ആരിഫിന് ബാധ്യതയുണ്ടായിരുന്നു. ആരിഫിന്റെ കൂട്ടത്തിലുള്ള ഒരു സഖാവാണ് ഇവിടെ കരിമണൽ കർത്തക്കെതിരെ സമരം നടത്തിയിട്ട് കാണാതായതല്ല, കൊന്നുകളഞ്ഞതാണ്. ആ കൊല ചെയ്യപ്പെട്ട മനുഷ്യൻ തോട്ടപ്പള്ളിയിൽ അവരുടെ കുടുംബം ഇപ്പോഴുമുണ്ട്. ആ മനുഷ്യനെ പോയി കണ്ട് ഇതെൻ്റെ സഹപ്രവർത്തകനാണ്, ഈ ഈ കാര്യം അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പരാതി കൊടുത്തോ ആരിഫ്? മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടോ? ആരാ ഈ മനുഷ്യനെ കൊന്നുകളഞ്ഞെന്ന് ചോദിച്ചോ? ഇല്ലല്ലോ. ഇത് തന്നെയല്ലേ കരുവന്നൂരിലുണ്ടായത്? ഒരു അരുൺ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ അർദ്ധരാത്രിയിൽ ഒരു മണിക്ക് പെട്ടെന്നൊരു സാഹചര്യത്തിൽ ബൈക്ക് ആക്സിഡന്റിൽ കൊല ചെയ്യപ്പെടുന്നു, കൊല്ലുന്നു.
എന്താ അരുണിന്റെ പശ്ചാത്തലം? എന്താണ് ആ ചെറുപ്പക്കാരൻ അമ്മ ഭ്രാന്തിയായിട്ടിരിക്കുകയാണ്? കാരണം അരുണിന് ചില രേഖകൾ അറിയാമായിരുന്നു. അരുൺ ജയിലിനകത്ത് കിടക്കുന്ന സതീശന്റെയും അരവിന്ദാക്ഷന്റെയും കൂട്ടാളിയായിരുന്നു. അരവിന്ദാക്ഷന് എല്ലാ കാര്യങ്ങളും ജയിലിൽ കൊണ്ടുപോയി കൊടുത്തിരുന്ന പാർലിക്കാട്ടുകാരനായ അരവിന്ദാക്ഷന്റെ വീടിനടുത്തുള്ള മനുഷ്യൻ അവനെയും ഭാര്യയെയും ഭീഷണിപ്പെടുത്തി. അയാൾ റെയിൽവേ ട്രാക്കിൽ ചാടി മരിച്ചു. ഒരു മാസം കഴിഞ്ഞിട്ടില്ല. ഇതാണ് ഈ കേരളത്തിലെ അവസ്ഥ. എന്താണ് കമ്മ്യൂണിസ്റ്റുകാർ പ്രതികരിക്കാത്തത്? എന്താണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അധികാര കേന്ദ്രത്തിലുള്ളവർ പ്രതികരിക്കാത്തത്? ഈ ചോദ്യം ഇവിടുത്തെ സാധാരണക്കാർ ചോദിക്കേണ്ട സമയം സമാഗതമായിട്ടുണ്ട്. ഞാൻ ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികളോട്, പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികളോട് പറയുന്നത് എന്താണെന്ന് അറിയുമോ? നിങ്ങളെയൊക്കെ കണ്ണിലെ കൃഷ്ണമണി പോലെ അച്ഛനും അമ്മയും വളർത്തി വലുതാക്കിയിട്ട് നിങ്ങളുടെ വീടിനും ഈ നാടിനും നല്ലവരാക്കി മാറ്റാൻ വേണ്ടി പരിശ്രമിക്കുമ്പോൾ നിങ്ങളുടെ നേതാക്കന്മാർ നിങ്ങളെ നശിപ്പിക്കുകയാണ്. അവരുടെ മക്കൾ നന്നായി പഠിക്കുകയാണ്, അവരുടെ മക്കൾ സുഖമായി ജീവിക്കുകയാണ്. നിങ്ങളുടെ അമ്മ ഒരു നേരത്തെ ഒരു പിടി അരിക്ക് ഗതിയില്ലാതെ കരയുകയാണ്. ആ സമയത്ത് നിങ്ങളിൽ പലരും മയക്കുമരുന്നിന് അടിമകളാകുന്നുണ്ടെങ്കിൽ, നിങ്ങളെ ചട്ടുകമാക്കിയിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതെല്ലാം നിർത്തണം. എന്നിട്ട് നേരായ മാർഗത്തിലേക്ക് എൻ്റെ മക്കൾ കടന്നു വരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് മുന്നിൽ നിൽക്കുന്നത്. എനിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമില്ല. ഞാൻ ബി ജെ പിക്കാരുടെ മാത്രം നേതാവായിട്ടല്ല നിൽക്കുന്നത്. ഈ കേരളത്തിൽ നമുക്കൊരു മാറ്റം ഉണ്ടാക്കണം എന്നുള്ള ദൃഢപ്രതിജ്ഞയോട് കൂടിയിട്ടാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് മുന്നിൽ നിൽക്കുന്നത്.
ആദ്യമേ പരാമർശിച്ച പോലെ തന്നെ കരിമണൽ കർത്ത, അദ്ദേഹത്തിന്റെ പശ്ചാത്തലമൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ നേരത്തെ കോൺഗ്രസിന് പോലും വലിയൊരു തിരിച്ചടി ഉണ്ടായ സാഹചര്യം ഉണ്ടായിരുന്നു വി എം സുധീരൻ മത്സരിച്ച സമയത്തൊക്കെ തന്നെ. അദ്ദേഹത്തിന് പിന്നെ തിരഞ്ഞെടുപ്പിൽ നിന്ന് മാറി രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് മാത്രം മുഴുകേണ്ട ഒരു സാഹചര്യം പോലും ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെതിരെ ഇങ്ങനെ ഒരു വിമർശനം ഉന്നയിക്കുമ്പോൾ അത് തിരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന ഭയമുണ്ടോ?
എന്നെ സംബന്ധിച്ച് എന്നെ എങ്ങനെയെങ്കിലും കൊട്ടേഷൻ പോലെ ഭയപ്പെടുത്തിക്കൊണ്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് കർത്തക്കെതിരെ സംസാരിക്കുന്നതിൽ നിന്ന് പിന്തിരിക്കാൻ ആവശ്യമായ എല്ലാ നടപടിക്രമങ്ങളും അവരാലോചിച്ചതാണ്. പക്ഷേ ഞാൻ അതിനെയൊന്നും ഭയപ്പെടുന്ന ആളല്ല. ഞാൻ ഇതിനേക്കാൾ വലിയ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പൊ എന്നെ സംബന്ധിച്ച് ഒറ്റ പോയിന്റേ ഉള്ളൂ, ജനം എവിടെയാണോ നിൽക്കുന്നത് ആ ജനത്തോടൊപ്പം നിൽക്കുക എന്നുള്ളത് എൻ്റെ തൻ്റെ ഇടമാണ്. അത് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. വി എം സുധീരൻ സാറിന് എന്താണ്, അദ്ദേഹം നല്ല ഒരു ലീഡറായിരുന്നു, വേറെ പാർട്ടിക്കാരനാണ്, പക്ഷേ നല്ല പല കാര്യങ്ങളിലും നല്ല നിലപാടുകൾ എടുത്തിട്ടുള്ള ഒരു മനുഷ്യനാണ്. എനിക്ക് ഓർമ്മയുണ്ട്, മലബാർ സിമെന്റ്സിലെ അഴിമതി കേസുണ്ടായപ്പോൾ ആ മലബാർ സിമെന്റ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൂന്ന് പേരാണ് സമരരംഗത്ത് അന്ന് വന്നത്. അതിലൊരാൾ അച്യുതാനന്ദനാണ്. അന്ന് അദ്ദേഹം മുഖ്യമന്ത്രിയാണ്. പക്ഷേ അദ്ദേഹം നിന്നത് മലബാർ സിമെന്റ്സിലെ ശശീന്ദ്രന്റെ കൂടെയാണ്. രണ്ട് കുട്ടികളെ കൊന്ന് കെട്ടിത്തൂക്കിയ ആ ശശീന്ദ്രന്റെ കൊലപാതകത്തെ ഒന്നുമല്ലാതാക്കി തേച്ചുമാച്ച് കളയാൻ വേണ്ടി പരിശ്രമിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്ത ഇവിടുത്തെ ചില നേതാക്കന്മാരുടെ മുന്നിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, അന്ന് അച്യുതാനന്ദനെ കാണാൻ ഞാൻ നേരിട്ട് പോയി. ഞാനൊരു വേറെ പാർട്ടിയുടെ ആളാണ്, പക്ഷേ ഞാൻ പോയി പറഞ്ഞ കാര്യങ്ങൾ പേപ്പറുകൾ ഫയലുകൾ വാങ്ങി നോക്കാൻ അച്യുതാനന്ദൻ തയ്യാറായി. അതുപോലെ തന്നെയാണ് അതിന് തൊട്ടു മുൻപ് ഇവിടെ തൃശ്ശൂരിലെ ഒരു പ്രമുഖമായിട്ടുള്ള ഹോസ്പിറ്റലിൽ അവിടെ നിന്ന് പെൺകുട്ടികളെ ഗൾഫിലേക്ക് കടത്തിക്കൊണ്ടു പോകുന്നു എന്നുള്ള ഒരു വിഷയമുണ്ടായപ്പോൾ അതിലും എനിക്ക് നേരിട്ട് പരാതി കൊടുക്കാൻ സാധിച്ചു. പക്ഷെ അച്യുതാനന്ദൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഒന്നും ചെയ്യാൻ സാധിക്കാതെ പോയി. കാരണം ചുറ്റും നിൽക്കുന്നത് ഇത്തരത്തിലുള്ള വലിയ നീരാളിപ്പിടുത്തത്തിനകത്തായി പോയി അദ്ദേഹം എന്നുള്ളതാണ്. കുറെ കൂടി കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അദ്ദേഹത്തിനും ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. അന്ന് അച്യുതാനന്ദനും വി എം സുധീരനും അതുപോലെ തന്നെ എനിക്കും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഈ വിഷയത്തിൽ സി ബി ഐ അന്വേഷണം വരെ വരുത്തിക്കാൻ സാധിച്ചിട്ടുള്ള ഒരു സാധാരണക്കാരിയാണ് ഞാൻ. അപ്പം അതുകൊണ്ട് കർത്ത എന്ന് പറയുന്ന വ്യക്തിയല്ല, അതിനേക്കാൾ വലിയ കർത്തയും ശിശ്രാമോല അതിലും വലിയ ആളാണ്. ശിശ്രാമോലയുടെ കുടുംബം എന്ന് പറയുന്നത് രാജസ്ഥാനിലെ കോടീശ്വരന്മാരായിട്ടുള്ള കർത്തയുടെ ഒരു നാലിരട്ടി സ്വത്തുവകകളുണ്ട്. അപ്പോൾ ഈ കർത്തയേക്കാളും ശിശ്രാമോലയേക്കാളും വലിയ ആളാണ് വേണുഗോപാൽ. അപ്പൊ പിന്നെ വേണുഗോപാലിനെ ഭയപ്പെടണ്ടേ? അതിലൊന്നും അർത്ഥമില്ല. പൊതുപ്രവർത്തനം നടത്തുന്ന സമയത്ത് ഞാനും തീരുമാനിച്ചിട്ട് അത് തന്നെയാണ്. വീട്ടിൽ നിന്നിറങ്ങി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ എപ്പോഴാണ് മടക്കം എന്നുള്ളതിനെക്കുറിച്ച് ഒരു പ്രതീക്ഷയും വെച്ചിട്ടല്ല നമ്മൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കും, മുന്നോട്ട് പോകും. ഇവിടത്തെ ജനങ്ങളെ കൊള്ളയടിക്കാൻ, അത് ആലപ്പുഴയിൽ, ഈ തോട്ടപ്പള്ളിയിൽ, ഈ പരിസര പ്രദേശത്ത് കൊള്ളയടിക്കാൻ അനുവദിക്കില്ല എന്ന് തീരുമാനമെടുത്തുകൊണ്ട് തന്നെ ഞാൻ മുന്നോട്ട് പോകും.
അതുപോലെ പ്രധാനമായും പറയേണ്ട ഒരു വിഷയമെന്ന് പറയുന്നത്, ആലപ്പുഴയിൽ നിലവിൽ കടന്നു വരുമ്പോൾ ഈ പറഞ്ഞ കരുനാഗപ്പള്ളി മുതൽ അരൂര് വരെയുള്ള സ്ഥലത്ത് നിരവധി സ്ഥാപനങ്ങളാണ്, ബഹുനില കെട്ടിടങ്ങളാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഭൂരിഭാഗം കെട്ടിടങ്ങളും ഒഴിഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ ആലപ്പുഴയുമായി ബന്ധപ്പെട്ടൊരു മെഡിക്കൽ കോളേജുമായി നിരവധി ആരോപണങ്ങൾ ജനങ്ങൾ തന്നെ ഉന്നയിക്കുന്നുണ്ട്. ഇതൊക്കെ എന്തുകൊണ്ടാണ്? കാര്യം മാറി മാറി ഭരണമുണ്ടായിരുന്നു, അതിലൊന്നും തന്നെ ഒരു മാറ്റം സംഭവിക്കുന്നില്ല എന്നാണോ ജനങ്ങൾ പറയുന്നത്, പ്രത്യേകിച്ചും ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുമ്പോൾ?
അല്ല, മാറി മാറി ഭരണം കേരളത്തിൽ നടക്കുന്നുണ്ടല്ലോ. ഏറ്റവും കൂടുതൽ കാലം ഭരിച്ചത് രണ്ട് കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും ഇത്രയും വർഷം ഭരിച്ചിട്ട് പത്ത് വർഷം ഭരിച്ച നരേന്ദ്രമോദിജിയുടെ ആയിരത്തിൽ ഒരംശം വികസനം കേരളത്തിന് കൊടുക്കാൻ അവർക്ക് സാധിച്ചില്ലല്ലോ. കേന്ദ്രത്തിലും കേരളത്തിലും ഒരുമിച്ച് അവർ ഭരണം നടത്തിയല്ലോ കോൺഗ്രസ്, എന്നിട്ടും അവർക്ക് വിജയിക്കാൻ സാധിച്ചില്ലല്ലോ. അപ്പൊ ജനങ്ങളെ സംബന്ധിച്ച് ഇവിടെ ഒന്നുമില്ലാതാക്കിയതിൻ്റെ, ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തെ തകർത്ത് കളഞ്ഞതിൻ്റെ പരിപൂർണ ഉത്തരവാദിത്വം അത് കോൺഗ്രസിനാണെങ്കിൽ രണ്ടാമത്തെ ഉത്തരവാദിത്വം മാർക്സിസ്റ്റ് പാർട്ടിക്കുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതെല്ലാം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇത്തവണ ബി ജെ പി എന്തായിരുന്നാലും കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്നാണ് ബി ജെ പി നേതാക്കൾ പറയുന്നത്. അത് ആലപ്പുഴയിൽ നിന്നായിരിക്കുമോ തുടക്കം?
അല്ല, ബി ജെ പി അക്കൗണ്ടുകൾ തുറക്കും ഇത്തവണ. അതിൽ ഒരു കുഞ്ഞിത്താമര അത് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നായിരിക്കും.
എന്താണ് ജനങ്ങൾക്കിനി നൽകാനുള്ള, ജനങ്ങൾക്ക് നൽകുമെന്ന് പറയുന്ന, ഉറപ്പായും പാലിക്കാൻ കഴിയുന്ന വാഗ്ദാനം?
അല്ല, ഞാൻ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങളോട് പറഞ്ഞിട്ടുള്ളത് വികസനത്തെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള രൂപരേഖ അവതരിപ്പിച്ചുകൊണ്ട്, ഇപ്പം എന്നെ തന്നെ കാണാൻ വരുന്നത് മുൻ മുഖ്യമന്ത്രിമാരുടെ കൂടെ വരെ പ്രവർത്തിച്ച കഴിഞ്ഞ കാലത്തെ വ്യവസായ വകുപ്പ് മന്ത്രിമാരുടെ കൂടെ വളരെ പവർഫുള്ളായിട്ട് പ്രവർത്തിച്ച വേറെ പാർട്ടിക്കാരായിട്ടുള്ള ആളുകൾ പോലും നമ്മളെ കാണാൻ വരികയും ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിലേക്ക് സമഗ്രമായ വികസനത്തിന് ഞങ്ങൾ തന്നെ അതിനാവശ്യമായിട്ടുള്ള രൂപരേഖ ഉണ്ടാക്കി തരാമെന്ന് പറയുന്ന വേറെ പാർട്ടിക്കാരെ പോലും എനിക്ക് ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൽ വന്നപ്പോൾ കാണാൻ സാധിച്ചു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ആളുകൾ ശോഭാ സുരേന്ദ്രനെ അല്ലെങ്കിൽ ഒരു ശോഭയെ നോക്കുന്നു എന്നുള്ളതാണ്. ശോഭയിലൂടെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തെ വികസിപ്പിക്കാൻ സാധിക്കുമോ എന്ന് അവർ മനസ്സ് തരുന്നു എന്നുള്ളതാണ്. അവരുടെ ആ മനസ്സിനെ ഒരു ജനസഭയെ വിളിച്ചു ചേർത്തുകൊണ്ടായിരിക്കും ഞാൻ എങ്ങനെ മുന്നോട്ട് പോകണം ആലപ്പുഴ പാർലമെന്റ് മണ്ഡല മണ്ഡലത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ എന്നുള്ളത് എൻ്റെ നാട്ടിലെ ജനങ്ങൾ തീരുമാനിക്കും. അതിനകത്ത് എല്ലാവരും ഉണ്ടാകും. കർഷകരുണ്ടാകും, മത്സ്യത്തൊഴിലാളികളുണ്ടാകും, ഇവിടുത്തെ വിവിധ മേഖലകളിൽ ജീവിക്കുന്ന ആളുകളുണ്ടാകും, വ്യവസായ പ്രമുഖന്മാരുണ്ടാകും. അതൊരു സമഗ്രമായിട്ടുള്ള മുന്നേറ്റമായിരിക്കും.
എന്തായിരുന്നാലും മലയാളി വാർത്തയോട് ഇത്രയധികം സമയം ചിലവഴിച്ച ആലപ്പുഴയിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. നന്ദി, നമസ്കാരം.
നമസ്കാരം.